നമസ്കാരം സർ. തമിഴ്നാട് സംസ്ഥാന സർക്കാർ ബജറ്റിന്റെ ലോഗോയിൽ രൂപയുടെ ചിഹ്നം മാറ്റി എന്ന വാർത്തയും വിവാദങ്ങളുമൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത്തരത്തിലൊരു നിലപാടിലേക്ക് തമിഴ്നാടിനെ എത്തിച്ചത് എന്തായിരിക്കാം? പോരാതെ ഭാഷാ പോരുകൾ നിലനിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു മാറ്റം കൂടെ കൊണ്ടുവരുന്നത്. സാറിന്റെ അഭിപ്രായം എന്താണ്?
നമസ്കാരം മീര. മീര ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ അതിന്റെ റൂട്ട് കോസ് ആ ചോദ്യത്തിൽ തന്നെ അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രവും തമിഴ്നാടുമായി ബന്ധപ്പെട്ട് ഭാഷയുടെ പ്രയോഗത്തിൽ, ഭാഷാ പഠനത്തിലൊക്കെ തന്നെ വലിയ തർക്കം നിലനിൽക്കുകയാണ്. നമുക്കൊരു പുതിയ വിദ്യാഭ്യാസ നയം വരുന്ന സമയത്ത് ആ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ട് 3 ഭാഷകൾ പഠിക്കണം എന്ന രീതിയിലത്തേക്കുള്ള ഒരു നിർദ്ദേശമുണ്ട്. നേരത്തെ അത് നമ്മൾ 2 ഭാഷകളായിട്ടൊക്കെ തന്നെ പറയുമായിരുന്നുവെങ്കിലും പല സംസ്ഥാനങ്ങളിലും അത് 3 ഭാഷയാണ്. ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മളിവിടെ ഫസ്റ്റ് ലാംഗ്വേജ് ആയിട്ട് പലപ്പോഴും പഠിക്കുന്നത് ഇംഗ്ലീഷാണ്. അതുകൂടാതെ സെക്കൻഡ് ലാംഗ്വേജിൽ നമ്മൾ മലയാളം പഠിക്കുന്നുണ്ട്, ഹിന്ദി പഠിക്കുന്നുണ്ട്, മറ്റ് ഭാഷകളൊക്കെ തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക തലം വരെ നമ്മൾ ഈ ഭാഷകളെല്ലാം തന്നെ പഠിക്കുകയും പിന്നീട് അതിലൊന്നിൽ തന്നെ നമ്മളൊരു സ്പെഷ്യലൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അതിനെ മാത്രമായിട്ടൊരു ഐച്ഛിക വിഷയമായിട്ടെടുത്ത് പഠിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പണ്ട് മുതൽ തന്നെ തമിഴ്നാടിന് ഒരു പ്രതിഷേധത്തിൻ്റെ ചരിത്രമുണ്ട്. കാരണം ഈ തമിഴ് ഭാഷയോട് അവർക്കുള്ള സ്നേഹം കാരണം അതിന് തുല്യമായിട്ട് മറ്റൊരു ഭാഷ ഇല്ല എന്നും, ഇനി അതല്ലാതെ ഹിന്ദി ഭാഷ അവിടെ പഠിക്കാനായിട്ടൊരു നിർദ്ദേശം വരുന്നുണ്ടെങ്കിൽ അത് ഒരു അടിച്ചേൽപ്പിക്കലാണ് എന്ന രീതിയിലത്തേക്കാണ് തമിഴ്നാട്ടുകാരെല്ലായ്പ്പോഴും, ചുരുങ്ങിയത് തമിഴ് അഡ്മിനിസ്ട്രേഷനെങ്കിലും എല്ലാ കാലവും അതിനെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള ഒരു വിരോധം ഈ ഹിന്ദി ഭാഷയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ എഡ്യൂക്കേഷൻ പോളിസി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നപ്പോൾ അവർ പറയുന്നത് 3 ഭാഷയാണ്. 3 ഭാഷയിൽ പഠനം നടക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു ഭാഷ എന്ന രീതിയിലത്തേക്ക് അവർ എൻഡോഴ്സ് ചെയ്യുന്നില്ല. അതായത് ഹിന്ദി നിർബന്ധമായും പഠിച്ചിരിക്കണം എന്ന് പറയുന്നില്ല. പകരം 2 പ്രാദേശിക ഭാഷകൾ, അതായത് പ്രാദേശികമെന്ന് പറയുമ്പോൾ തമിഴ്നാടിൻ്റെതെന്നല്ല, ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്ന 2 ഭാഷകളെങ്കിലും പഠനത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ്. ഒരെണ്ണം വിദേശ ഭാഷയാകാം. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള ആ വിദേശ ഭാഷ എന്ന് പറയുന്ന സ്ലോട്ടിലേക്ക് സ്ലോട്ടിൻ ചെയ്യപ്പെടുന്നത് എന്തായാലും ഇംഗ്ലീഷ് ആകാനുള്ള സാധ്യതയുണ്ട്. പിന്നീടുള്ള 2 ഭാഷകളിൽ ഒന്ന് തമിഴാണ് എങ്കിൽ ഇനി അടുത്തതായിട്ട് മറ്റൊരു ഇന്ത്യൻ ലാംഗ്വേജ് കൂടി അവർ ഐഡന്റിഫൈ ചെയ്യേണ്ടി വരും. അത് ഒന്നുകിൽ അവരുടെ ആ ഒരു വിസിനിറ്റി കൊണ്ട് കേരളത്തിൻ്റെ ഭാഷയായിട്ടുള്ള മലയാളമോ, അതല്ല എങ്കിൽ ഇനി കർണാടകത്തിൻ്റെ ഭാഷയായിട്ടുള്ള കന്നഡയോ, ഇനി അതുമല്ല എങ്കിൽ തെലുഗോ, ഇങ്ങനെയുള്ള ഭാഷകളൊക്കെ തന്നെ അവർക്ക് പഠിക്കാനായിട്ട് സ്വീകരിക്കാം. അതല്ല എങ്കിൽ ഹിന്ദിയും അവർക്ക് സ്വീകരിക്കാം. ഏത് ഭാഷ വേണമെങ്കിലും ഇവിടെ സ്വീകരിക്കാം. പക്ഷേ അതിന് പ്രൊപ്പൻസിറ്റി കൂടുതൽ ഏത് ഭാഷയ്ക്കാണ്? ഹിന്ദിക്കാണ്. അപ്പോൾ ഇത് ഹിന്ദിയെ വളഞ്ഞ വഴിയിൽ കൂടി നിർബന്ധിതമാക്കി മാറ്റുന്ന രീതിയിലത്തേക്ക്, അടിച്ചേൽപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള കേന്ദ്ര സർക്കാരിൻ്റെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഗൂഢശ്രമമാണ് എന്ന രീതിയിലാണ് തമിഴ്നാട് അഡ്മിനിസ്ട്രേഷൻ, MK സ്റ്റാലിൻ്റെ ഭരണകൂടം അതിനെ കാണുന്നത്. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ കൂടുതലായിട്ടുള്ള ഒരു സ്വത്വവാദം, സ്വത്വബോധം ഒക്കെയുണ്ട്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദി ഭാഷയെ അവിടെ അടിച്ചേൽപ്പിക്കുന്നു, അതിനുള്ള ഒരു വളഞ്ഞ വഴിയായിട്ടാണ് ഇതിനെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വലിയ പ്രശ്നമാണ്. അതായത് കേന്ദ്ര സർക്കാർ പറയുന്നത് ഈ ഭാഷാ പ്രചരണാർത്ഥമുള്ള എഡ്യൂക്കേഷൻ പോളിസിയുടെയൊക്കെ ഭാഗമായിട്ട് വിവിധ സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന എഡ്യൂക്കേഷൻ ഗ്രാന്റുകളുണ്ട്. അങ്ങനെയുള്ള ഗ്രാന്റുകൾ തമിഴ്നാടിന് അനുവദിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ 3 ലാംഗ്വേജ് പോളിസിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തമിഴ്നാട് സന്നദ്ധമാകണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സന്നദ്ധമല്ല എങ്കിൽ ആ പണം അവർ നൽകില്ല, ആ പണം ലാപ്സായി പോകും. അപ്പോൾ തമിഴ്നാടിൻ്റെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് പൂർണ്ണമായും സ്റ്റേറ്റിൻ്റെ കൺട്രോളിൽ മാത്രം വരുന്ന ഒരു കാര്യമായി മാറുകയും ചെയ്യും. അത് സംസ്ഥാനത്തിൻ്റെ ട്രഷറിക്ക് അമിത അധിക സാമ്പത്തിക ബാധ്യതയൊക്കെ തന്നെ ഉണ്ടാക്കും എന്നറിയാം. പക്ഷേ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പറയുന്നത് നിങ്ങൾ 10,000 കോടി രൂപ തരാമെന്ന് പറഞ്ഞാൽ പോലും ഞങ്ങൾ ഈ ഒരു പോളിസി കംപ്ലൈ ചെയ്യാനായിട്ട് തയ്യാറല്ല എന്നാണ്. എന്ന് വെച്ചാൽ ആ സ്വത്വബോധമാണ് അദ്ദേഹം അവിടെ പ്രദർശിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്തിനാണ് ഒരു ഭാഷയോട് ഇത്രത്തോളം വിരോധമുണ്ടാകേണ്ടത് എന്നെനിക്കറിയില്ല. കാരണം ഹിന്ദി ഭാഷ പഠിക്കുന്നത് നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുന്നതിന് ഞാനും യോജിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഐച്ഛികമായിട്ട് നിങ്ങൾക്ക് എടുക്കാം, ഭാഷ എടുക്കാം എന്ന് പറയുന്ന സമയത്ത് മറ്റ് ഇന്ത്യൻ ലാംഗ്വേജസ് വേണമെങ്കിൽ അവർക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ അവിടെ നിർബന്ധമായിട്ടും അത് ഹിന്ദി ആയിക്കൊള്ളണം എന്നുമില്ല. എന്നിട്ടും അവർക്ക് അങ്ങനെ ഒരു പോളിസിയുമായിട്ട് കംപ്ലൈ ചെയ്യാനായിട്ട് അവർക്ക് വയ്യ, ഹിന്ദി ഭാഷ പഠിപ്പിക്കാനായിട്ട് വയ്യ തുടങ്ങിയ രീതിയിലത്തേക്ക് എന്തിനാണ് ഇതര ഭാഷകളോട് ഇത്ര അമർഷം അല്ലെങ്കിൽ ഇത്ര അസഹിഷ്ണുത എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി അവിടെ നിന്ന് ഉണ്ടാകുന്നുമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഒരുപക്ഷെ ദേവനാഗരി സ്ക്രിപ്റ്റിൽ ഉണ്ടായിരിക്കുന്ന എല്ലാ കാര്യത്തിനെയും എതിർക്കുക, അതിപ്പോൾ സംസ്കൃതത്തിനെ എതിർക്കാം, ഹിന്ദിയെ എതിർക്കാം, അങ്ങനെ വന്നിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു അധിനിവേശത്തിന്റെ ഭാഗമായി കണ്ടുകൊണ്ട് തമിഴ് തനത് സംസ്കാരത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്ത പടർത്തിക്കൊണ്ട് ഇതിനെല്ലാം തന്നെ എതിർക്കാനായിട്ട് അവരുടെ ഒരു ശ്രമം ഉണ്ടാകുന്നത്. അത് ലേറ്റസ്റ്റ് നമ്മൾ റിഫ്ലക്ട് ചെയ്തിരിക്കുന്നതാണ്. തമിഴ്നാടിൻ്റെ ബജറ്റ് വരുന്നു. അപ്പോൾ ആ ബജറ്റുമായി ബന്ധപ്പെട്ട പ്രീ ബജറ്റ് ഡോക്യുമെന്റുകളൊക്കെ തന്നെ അവർ പുറത്തുവിടുന്ന സമയത്ത് തന്നെ നമ്മൾ യൂണിവേഴ്സലി അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ദേശീയ ചിഹ്നമായിട്ടുള്ള റുപ്പിയുടെ സിമ്പൽ, നമുക്കറിയാമല്ലോ ആ വിഖ്യാതമായിട്ടുള്ള ആ സിമ്പൽ, ആ സിമ്പൽ ഉപയോഗിക്കുന്നതിന് പകരം തമിഴിൽ രൂപ എന്നെഴുതുമ്പോൾ രു എന്ന അക്ഷരം എങ്ങനെയാണോ റെപ്രസെന്റ് ചെയ്യുന്നത് അതിനെയാണ് അവർ പകരം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേയധികം വയലേഷൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, രു എന്ന് പറയുന്ന ഒരു സിമ്പൽ തമിഴ് സ്ക്രിപ്റ്റിൽ വന്നിരിക്കുന്ന ഒരു സിമ്പൽ പണത്തിന്റെ ഇന്ത്യൻ സിമ്പലായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതല്ല. അപ്പോൾ അങ്ങനെ അംഗീകരിക്കപ്പെടാത്ത ഒരു കാര്യത്തിനെ ഒരു സ്റ്റേറ്റിന്റെ ഡോക്യുമെന്റ്, ഒഫീഷ്യൽ ഡോക്യുമെന്റിൽ എങ്ങനെയാണ് ഉൾപ്പെടുത്താനുള്ള അധികാരം ആ സ്റ്റേറ്റിന് ഉണ്ടാവുക എന്നുള്ള ഒരു ചോദ്യമുണ്ട്. കാരണം ഇന്ത്യൻ യൂണിയന്റെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന സിമ്പൽ എന്ന് പറയുന്നത് നമ്മൾ റുപ്പിയുടെ സിമ്പലായിട്ട് നമ്മൾ കാണുന്ന 2010 ശേഷം പ്രചാരത്തിലുള്ള ആ ഒരു സിമ്പലാണ്. അത് കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്നതാണ്. അതിന് ഔദ്യോഗികമായിട്ടുള്ള മൂല്യവുമുണ്ട്. അങ്ങനെയുള്ള കാര്യം ഉപയോഗിക്കുന്നതിന് പകരം മറ്റൊന്നിനെ പകരമായിട്ട് കൊണ്ടുവരികയും അംഗീകരിക്കപ്പെടാത്ത ഒന്നിനെ കൊണ്ടുവരികയും ചെയ്തു എന്ന് വെച്ചാൽ അതിനർത്ഥം അത് ഒരു വിഘടനവാദമാണ് എന്നാണ്. ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ചിഹ്നത്തിനെ, ഒരു ദേശീയ ചിഹ്നത്തിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, പകരം ഞങ്ങളൊരു ഓൾട്ടർനേറ്റീവ് അതിൽ കൊണ്ടുവരികയാണ് എന്നാണ് അവർ പറയുന്നത്. അതൊരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. കാരണം അത് കടുത്ത പ്രാദേശികവാദമാണ്, കടുത്ത സ്വത്വ ചിന്തയിൽ നിന്ന് ഉണ്ടാകുന്ന കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ ഒന്നും തന്നെ ഒരിക്കലും ഒരു ജനാധിപത്യ രാജ്യത്തിന് അംഗീകരിക്കാൻ കഴിയില്ല.
പിന്നെ നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് തമിഴ് ഭാഷ സംസാരിക്കുന്ന ഒരു രാജ്യമല്ല. നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് വിവിധ ഭാഷകളുണ്ട്, 10-ലധികം ഒഫീഷ്യൽ ലാംഗ്വേജസ് ഉള്ള ഒരു രാജ്യമാണ്. നമ്മുടെ നാട്ടിൽ അതിനേക്കാൾ കൂടുതൽ ഭാഷകൾ, നിരവധി ഡയലക്റ്റുകൾ ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിലെല്ലാം കൂടി ഇതിനെല്ലാം തന്നെ ബഹുമാനിക്കാനായിട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തിൻ്റെ സിമ്പലുകളിൽ സ്വീകരിക്കപ്പെട്ടിരിക്കുന്ന ഇതേപോലെയുള്ള പല കാര്യങ്ങളുണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിന് സത്യമേവ് ജയതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തമിഴല്ലല്ലോ. അങ്ങനെ വിവിധ ഭാഷകളിൽ അതൊക്കെ നമ്മൾ ആപ്തവാക്യമായിട്ടൊക്കെ തന്നെ സ്വീകരിച്ചിരിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ചിഹ്നങ്ങളെല്ലാം നമ്മുടെ നാട്ടിലുള്ള ഓരോ സംസ്ഥാനവും സ്വത്വ അടിസ്ഥാനത്തിൽ അതിനെ ഒന്നും ഞങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കാണുന്ന ഡൈവേഴ്സിറ്റിയിലെ യൂണിറ്റി എവിടെ ഇല്ല. നമ്മൾ ഈ പറയുന്ന നാനാത്വത്തിൽ പിന്നെ ഏകത്വമില്ല. ഓരോന്നും ഓരോന്നിൻ്റെതായിട്ടുള്ള ഐഡന്റിറ്റി നിർമ്മിക്കുകയും സെപ്പറേറ്റായി നിൽക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വിഘടനവാദമാണ്. അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് ഇന്ത്യ അംഗീകരിച്ചിരിക്കുന്ന, ഇന്ത്യയുടേതെന്ന് ലോകം അംഗീകരിച്ചിരിക്കുന്ന ഔദ്യോഗികമായിട്ടുള്ള ഒരു ചിഹ്നമാണ്. അങ്ങനെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ചിഹ്നത്തിനെ നമ്മൾ യാതൊരു വിധത്തിലുള്ള കാരണവുമില്ലാതെ അതിനെ റിമൂവ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔദ്യോഗികമായിട്ടുള്ള ഒരു നാഷണൽ സിമ്പലിനോടുള്ള ഒരു എതിർപ്പ്, ഒരു വിരോധം എന്നിങ്ങനെ മാത്രം കാണാവുന്നതാണ്. അതൊരു തികഞ്ഞ അവഹേളനമാണ്. അപ്പോൾ ആ റുപ്പിയുടെ ഒഫീഷ്യലായിട്ടുള്ള സിമ്പലിനെ അപമാനിക്കുക എന്നുള്ള ഒരു പ്രവൃത്തി കൂടി ഇതിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ സ്വീകരിക്കുന്നില്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു നിഷേധാത്മക നിലപാടും കൂടിയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ചെയ്തിരിക്കുന്ന പ്രവൃത്തിയെ നമുക്ക് ഒരിക്കലും സ്വീകരിക്കാൻ കഴിയില്ല, ന്യായീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഒരുപക്ഷെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ തന്നെ വളരെ വ്യക്തമായ ഭാഷയിൽ ഇവർ ഈ ചെയ്തിരിക്കുന്നതൊക്കെ തന്നെ അങ്ങേയറ്റത്തെ നിഷേധാത്മക പ്രവൃത്തിയാണ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ തന്നെ ആലോചിക്കേണ്ടത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം, ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഡി ഉദയകുമാർ എന്നൊരു വ്യക്തിയാണ്. അദ്ദേഹമാണ് അന്നൊരു കോൺടെസ്റ്റ് വിൻ ചെയ്തിട്ട് അദ്ദേഹം ഇതിനെ ഈ ഒരു റുപ്പി സിമ്പൽ ഡിസൈൻ ചെയ്തത്. അദ്ദേഹം തമിഴനാണ്. എന്ന് വെച്ചാൽ തമിഴ്നാട്ടുകാരനായിട്ടുള്ള ഒരാൾ ഡിസൈൻ ചെയ്തിരിക്കുന്ന റുപ്പിയുടെ സിമ്പലിനെയാണ് ഇന്ന് തമിഴ്നാട് ഗവൺമെന്റ് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിയിരിക്കുന്നത്. ഇതിൽ തന്നെ എൻ ധർമ്മലിംഗം എന്ന് പറയുന്ന DMKയുടെ പഴയ MLAയുടെ മകനാണ് നമ്മൾ ഈ പറയുന്ന ഉദയകുമാർ. എന്ന് വെച്ചാൽ DMK ആണ് തമിഴ്നാട് ഭരിക്കുന്നത്. DMKയുടെ തന്നെ MLA ആയിരുന്ന അവരുടെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്ന ധർമ്മലിംഗത്തിന്റെ മകനാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ തമിഴ്നാട്ടിലേക്ക്, തമിഴ് കൾച്ചറിലേക്ക് DMKയിലെ ഒക്കെ തന്നെ റൂട്ട്സ് ഉള്ള ഒരു വ്യക്തിയാണ് ഈ റുപ്പി സിമ്പൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിനെയും തള്ളിപ്പറയുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മൊത്തത്തിൽ തമിഴിൻ്റെ അല്ലാത്ത, തമിഴിൻ്റേതല്ലാത്ത എല്ലാത്തിനെയും തള്ളിക്കളയുന്നു എന്നതിനോടൊപ്പം തന്നെ തമിഴിൻ്റേതിനെയും തള്ളിക്കളയുക എന്ന രീതിയിലത്തേക്കുള്ളൊരു കാര്യമുണ്ട്. DMK എന്ന് പറയുമ്പോൾ അവരുടെ ട്രഡീഷനിലുള്ള അവരുടെ ഒരു നേതാവിൻ്റെ മകൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു സിമ്പലിനെ കൂടി എടുത്ത് കളയുക എന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചരിത്രം എന്താണെന്ന് മനസ്സിലാക്കാതെ, എന്ത് കോണ്ടെക്സ്റ്റിലാണ് ഇത് വന്നിരിക്കുന്നത് എന്നതിനെപ്പറ്റി മനസ്സിലാക്കാതെയൊക്കെ തന്നെയാണ് ഇവരിത് ചെയ്യുന്നത്. ഈ റുപ്പി സിമ്പൽ വരുന്നത് തന്നെ ദേവനാഗരിയിലുള്ള രാ എന്ന അക്ഷരവും റോമൻ ആറും കൂടി ചേർന്നിട്ടാണ്. അതാണ് നമ്മളതിൽ ആ യൂണിവേഴ്സലി നമ്മൾ ഈ കാണുന്നത് പോലെ ഡോളറിനൊക്കെ ഉള്ളതുപോലെ ടൈപ്പ് ഒരു റെപ്രസെൻറ്റേഷൻ വരുന്നത്. അത് തന്നെ കാണിക്കുന്ന ഒരു അമാൽഗമേഷനാണ്. രണ്ട് കൾച്ചർ, രണ്ട് ഭാഷ, രണ്ട് സംസ്കാരം, ഇതിനെല്ലാം തന്നെ അങ്ങനെ നമ്മൾ അഡാപ്റ്റ് ചെയ്യുന്നു എന്ന രീതിയിലത്തേക്കാണ്. അപ്പോൾ അതിൻ്റെ അന്തസ്സത്തെ ഒന്നും തന്നെ മനസ്സിലാക്കാതെ നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ടാകണം എന്ന് ഓരോ സ്റ്റേറ്റും ഇവിടെ തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്വന്തം ഭാഷ, മറ്റൊരു ഭാഷയെ നമ്മൾ അംഗീകരിക്കില്ല, സ്വന്തമായിട്ട് വേണമെങ്കിൽ ഒരു സ്റ്റേറ്റ് സോങ് ഉണ്ടാക്കാം, സ്വന്തമായിട്ട് ചിഹ്നങ്ങൾ ഉണ്ടാക്കാം, സ്വന്തമായിട്ട് കൊടിതോരണങ്ങൾ ഉണ്ടാക്കാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ രാജ്യങ്ങൾ, ഈ സംസ്ഥാനങ്ങളൊന്നും തമ്മിൽ ഒരു രാജ്യം എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഏകതാനത, ഒരു ഏകരൂപമൊന്നും ഉണ്ടാവില്ല. അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത്തരത്തിലുള്ള വിഘടനവാദം, അത്തരത്തിലുള്ള സ്വത്വവാദം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ഇന്റഗ്രിറ്റിക്ക് ഏറ്റവും വലിയ ശാപമാണ്, അത് ഏറ്റവും വലിയ ഭീഷണിയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് ഉണ്ടായില്ല എങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ സർക്കാരിനോടുള്ള രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ ഇതര സംസ്ഥാനങ്ങളും അങ്ങനെ സ്വീകരിക്കാൻ ഇടയാവുകയാണെങ്കിൽ നമ്മൾ നാനാത്വത്തിൽ ഏകത്വം പിന്നെ തപ്പി പോകേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്.
Thank you sir.
നന്ദി മീര.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.